വിടവാങ്ങുന്നു വിടവാങ്ങുന്നുൽ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ ഞാൻ ചെയ്തു തന്നു ഞാൻ രാജാവിനെ നിങ്ങൾക്ക് വാഴിച്ചു തന്നു ഇപ്പോൾ നിങ്ങളെ നയിക്കാൻ ഒരു രാജാവുണ്ട് ഞാൻ വൃദ്ധനായി ജരാനരകൾ ബാധിച്ചും എൻ്റെ പുത്രന്മാരാകട്ടെ നിങ്ങളോടുകൂടെയുണ്ട് യൗവനം മുതൽ ഇന്ന് വരെ ഞാൻ നിങ്ങളെ നയിച്ചു പോന്നു ഇതാ ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നു ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ വച്ച് ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുവിൻ ഞാൻ ആരുടെയെങ്കിലും കാളയെയോ കഴുതയെയോ അപഹരിച്ചിട്ടുണ്ടോ ആരുടെ ആരെയെങ്കിലും വഞ്ചിക്കുകയോ ഞെരിക്കുകയോ ചെയ്തിട്ടുണ്ടോ ആരിൽ നിന്നെ ആരിൽ നിന്നെങ്കിലും കൈക്കൂലി വാങ്ങി സത്യത്തിന് നേരെ കണ്ണടച്ചിട്ടുണ്ടോ ഇവയിലേതെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടുള്ളതെന്തും മടക്കിത്തരാം അവർ പറഞ്ഞു അങ്ങ് ഞങ്ങളെ വഞ്ചിക്കുകയോ ഞെരിക്കുകയോ ചെയ്തിട്ടില്ല ആരിലും നിന്ന് രിലും നിന്ന് ഒന്നും യാതൊന്നും അപകരിച്ചിട്ടുമില്ല അവൻ അവരോട് പറഞ്ഞു ഞാൻ തികച്ചും നിഷ്കളങ്കനാണെന്ന് നിങ്ങൾ കണ്ടുവന്നതിന് കർത്താവും അവിടുത്തെ അഭിഷിക്തനും സാക്ഷിയാണ് അവർ പ്രതിവചിച്ചു അതെ കർത്താവ് സാക്ഷിയും സാമുവേൽ തുടർന്നു മോശയെയും അഹറോനെയും നിയമിക്കുകയും നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്ത കർത്താവ് സാക്ഷിയും കേട്ടുകൊള്ളുവിൻ നിങ്ങൾക്കും നിങ്ങളുടെ പിതാക്കന്മാർക്കും കർത്താവ് ചെയ്ത വലിയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഞാൻ കർത്താവിൻ്റെ മുൻപിൽ കുറ്റപ്പെടുത്താൻ പോവുകയാണ് യാക്കോബ് ഈജിപ്തിൽ ഈജിപ്തിലെത്തുകയും അവൻ്റെ സന്തതികളെ ഈജിപ്തുകാർ ഞരിക്കുകയും ചെയ്തപ്പോൾ നിങ്ങളുടെ പിതാക്കന്മാർ കർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചു അവിടുന്ന് മോശയെയും അഹ്റോനെയും അയച്ചു അവർ നിങ്ങളുടെ പിതാക്കന്മാരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന് ഈ സ്ഥലത്ത് താമസിപ്പിച്ചു പക്ഷേ അവർ തങ്ങളുടെ ദൈവമായി കർത്താവിനെ വിസ്മരിച്ചു അവിടുന്ന് അവരെ ഹസോറിലെ യാബിൻ രാജാവിൻ്റെ സേനാധിപനായ സീസറായുടെ സീസറായുടെയും ഫെലിസ്യും കരങ്ങളിൽ ഏൽപ്പിച്ചു അവർ ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു ഇസ്രായേൽ കർത്താവിനോട് നിലവിളിച്ചു പറഞ്ഞു ഞങ്ങൾ പാപം ചെയ്തു പോയി കർത്താവിനെ ഉപേക്ഷിച്ച് ബാലിൻ്റെയും അഷ്താർത്ഥയുടെയും ബിംബങ്ങളെ ഞങ്ങൾ ആരാധിച്ചു ഇപ്പോൾ ശത്രുക്കളുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുക ഞങ്ങൾ അവിടുത്തെ സേവിച്ചുകൊള്ളാം കർത്താവ് ജിറുബാലിനെയും ബറാഖിനെയും ജാപ്തയെയും സാമുവലിനെയും അയച്ച് എല്ലാ ശത്രുക്കളിലും നിന്ന് നിങ്ങളെ രക്ഷിച്ചു നിങ്ങൾ സുരക്ഷിതരായി വസിച്ചു അമോന്യരുടെ രാജാവായ നാഹാഷ് ആക്രമിക്കാൻ ഉദ്യമിച്ചപ്പോൾ ദൈവമായ കർത്താവ് നിങ്ങളുടെ രാജാവായിരിക്കും ഹരിക്കാൻ ഒരു രാജാവ് വേണമെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾ തിരഞ്ഞെടുത്ത രാജാവിനെ കണ്ടാലും ഇതാ കർത്താവ് നിങ്ങൾക്കായി ഒരു രാജാവിനെ വാഴിച്ചിരിക്കുന്നു നിങ്ങൾ കർത്താവിനെ ബഹുമാനിക്കുകയും സേവിക്കുകയും അവിടുത്തെ സ്വരം ശ്രവിക്കുകയും കൽപ്പനകൾ ി ധിഖരിക്കാതിരിക്കുകയും നിങ്ങളും നിങ്ങളെ ഭരിക്കുന്ന രാജാവും ദൈവമായി കർത്താവിനെ അനുഗമിക്കുകയും ചെയ്താൽ എല്ലാം ശുഭമായിരിക്കും നിങ്ങൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതിരിക്കുകയും അവിടുത്തെ കൽപ്പനകൾ നിരസിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങൾക്കും നിങ്ങളുടെ രാജാവിനും എതിരായിരിക്കും നിങ്ങളുടെ മുൻപാകെ കർത്താവ് പ്രവർത്തിക്കാൻ പോകുന്ന ഈ മഹാകാര്യം കാണാൻ നിങ്ങൾ ശ്രദ്ധയോടെ കാത്തു നിൽക്കുവിൻ ഇത് ഗോതമ്പുകയ്യുന്ന കാലമല്ലോ ഇത് ഗോതമ്പു കൊയ്യുന്ന കാലമല്ലേ ഇടിയും മഴയും അയയ്ക്കാൻ കർത്താവിന് വിളിച്ച് ഞാൻ അപേക്ഷിക്കും ഒരു രാജാവിനെ ആവശ്യപ്പെട്ടതുകൊണ്ട് കർത്താവിന് ദൃഷ്ടിയിൽ നിങ്ങൾ പ്രവർത്തി പ്രവർത്തിച്ച ദുഷ്ടത എന്തെന്ന് അപ്പോൾ നിങ്ങൾ ഗ്രഹിക്കുകയും അപ്പോൾ നിങ്ങൾ ഗ്രഹിക്കും സാമുവൽ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് ഇടിയും മഴയും അയച്ചു ജനം കർത്താവിനെയും സാമുവലിനെയും ഭയപ്പെട്ടു അവർ സാമൂഹലിനോട് അപേക്ഷിച്ചു ഞങ്ങൾ മരിക്കാതിരിക്കാൻ അങ്ങയുടെ ദൈവമായ കർത്താവിനോട് ഈ ദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ രാജാവിനെ ചോദിച്ചതുകൊണ്ട് മറ്റെല്ലാ പാപങ്ങൾ പാപങ്ങൾക്കും പുറമേ ഈ പാപവും ഞങ്ങൾ ചെയ്തു സാമൂഹൽ ജനത്തോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങൾ ഈ തിന്മകളെല്ലാം ചെയ്തു എന്നാലും കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്മാറരുത് പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ സേവിക്കുവിൻ നിങ്ങൾക്ക് ഉപകരിക്കാത്തതും നിങ്ങളെ രക്ഷിക്കാൻ കഴിവില്ലാത്തതുമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയരുത് അവ വ്യർത്ഥമാണ് തൻ്റെ ഉത്കൃഷ്ടനാമത്തെ പ്രതി കർത്താവ് തൻ്റെ ജനത്തെ പരി ജനത്തെ പരിത്യജിക്കുകയില്ല നിങ്ങളെ നിങ്ങളെ തൻ്റെ ജനമാക്കാൻ അവിടുന്ന് പ്രസാദിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് വേണ്ടിയും തുടർന്ന് പ്രാർത്ഥിക്കാതെ കർത്താവിനെതിരെ പാപം ചെയ്യാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്താതിരിക്കട്ടെ ഞാൻ നിങ്ങൾക്ക് നേർവഴി ഉപദേശിക്കും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും വിശ്വസ്ഥതയോടും കൂടെ കർത്താവിനെ സേവിക്കുവിൻ അവിടുന്ന് നിങ്ങൾക്ക് ചെയ്ത മഹാകാര്യങ്ങൾ സ്മരിക്കുവിൻ ഇനിയും പാപം ചെയ്താൽ അവിടുന്ന് നിങ്ങളെയും നിങ്ങളുടെ രാജാവിനെയും നീക്കിക്കളയും कर्प विल्ड वजनम